വൈകിട്ട് ലൈവിൽ സാബുമാന്റെ ചായക്കായിട്ട് നമ്മുടെ അക്ബർ ഒരു കപ്പുമായിട്ട് ചെന്നു. പക്ഷേ അക്ബറിന് ആ ചായ കൊടുക്കാൻ അവിടെ ഉള്ളവർ തയ്യാറായില്ല. ഷാനവാസാണ് ഇതിന് ഏറ്റവും കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ചത്. കാരണം ചായ ആരുടെയാണോ അയാൾക്ക് മാത്രമേ ആ ചായ കൊടുക്കുകയുള്ളൂ. ലക്ഷറി ബഡ്ജറ്റാണ് കിട്ടിയപ്പോൾ ആ ചായ അവരവർ തന്നെ കുടിക്കണം, ഒരാളുടെ ചായ മറ്റൊരാൾക്ക് എടുക്കാൻ പാടില്ല എന്നാണ് നിയമം. അങ്ങനെ കുറേ സംഘർഷം ഉണ്ടായി നമ്മുടെ അക്ബറും ആര്യനും അത് കഴിഞ്ഞിട്ട് ഷാനവാസും എല്ലാവരും കൂടെ ചേർന്നിട്ട്. വീട്ടിലുള്ള കുറേ പേര് ഇതിന് അനുകൂലിക്കുന്നവരുണ്ട്, കുറേ പേര് പ്രതികൂലിക്കുന്നവരും ഉണ്ടായിരുന്നു. ലക്ഷ്മിയൊക്കെ ഇതിനെതിരാണ്. ചായ ആരുടെയാണോ അയാൾ തന്നെ ഇത് കുടിക്കട്ടെ എന്നുള്ള നിലപാടായി. ലാസ്റ്റ് കപ്പ് വെച്ചിട്ട് അക്ബർ പോവുകയാണ് ഉണ്ടായത്. ആ വിഷയത്തെപ്പറ്റി സംസാരിക്കുകയാണ് അക്ബറും ആര്യനും കൂടി. ആര്യൻ പറയുന്നുണ്ട്, ജിസേൽ എത്രയോ തവണ എനിക്ക് തന്നിട്ടുണ്ട് ജിസേലിന്റെ ആഹാരം, ഡാലായാലും ജിസേൽ എടുക്കുന്ന ഏത് ഫുഡായാലും എനിക്ക് തരാറുണ്ട്. അന്നൊന്നും ഇവിടെ ഉള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ. അല്ലെങ്കിൽ എന്തിനാണ് ജിസേലിന്റെ ഫുഡ് എടുത്ത് ആര്യന് കൊടുക്കുന്നതെന്ന് ആരും ചോദിച്ചിട്ടില്ലല്ലോ. ഇപ്പം എന്താണ് ഈ പ്രശ്നം ഉണ്ടായേക്കുന്നത്? അപ്പം ഇത് വേറെ ഒരു ഇഷ്യൂ ആണ്. അക്ബർ എടുത്തതിനാണ് ഇത്ര പ്രശ്നമാക്കിയേക്കുന്നത്, മറ്റൊന്നുമല്ല. ജിസേൽ തന്നുകൊണ്ടിരുന്ന സമയത്ത് പറയാനായിട്ട് ആർക്കും മനസ്സിലായിരുന്നു. ഇപ്പം ഇതൊരു വലിയ ഇഷ്യൂ ഉണ്ടാക്കി അക്ബറിന് ചായ കൊടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പുറകിൽ വേറെ എന്തൊക്കെയോ ഗൂഢമായിട്ടുള്ള ലക്ഷ്യമാണെന്നാണ് ആര്യൻ പറയുന്നത്. അക്ബർ പറയുന്നത് അവനൊരു യാതൊരു ഗട്ട്സും ഇല്ലാത്തൊരു മനുഷ്യനാണ്. കാരണം അവനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ കപ്പ് കൊടുത്തിട്ട് അവിടെ പോയി നിൽക്കുന്നത്. അപ്പോൾ അത് വാങ്ങിത്തരാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റി അവനുണ്ട്. എന്നിട്ട് അവൻ എന്താണ് കാണിച്ചത്? അവൻ ചലിക്കുന്നേ ഇല്ല. ആ കുഴപ്പമില്ല അക്ബർ ബ്രോ, അവർ തരുന്നില്ലെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നുള്ള ഒരു നിലപാടിൽ അവൻ നിൽക്കുന്നത്. അതെങ്ങനെ ശരിയാവുന്നത്? അവന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നുണ്ട് അക്ബർ. അപ്പം ഇങ്ങനെയുള്ളവരെയൊന്നും ഇനി വിശ്വസിക്കരുതെന്നാണ് ആര്യൻ അക്ബറിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അക്ബർ പറയാണ്, അവനൊട്ടും ഗട്ട്സ് ഉള്ളവനല്ല, അവന് ഗട്ട്സ് എന്ന് പറഞ്ഞൊരു ശകലവും ഇല്ല.